അതൊരു ചെറിയൊരു ചലഞ്ചാണ്. ഇതിനെ കഴുത്തിലിട്ട് കഴിഞ്ഞാൽ 500 രൂപ തരും. കടിക്കുമെന്നോ? ഗൈസ് ഗൈസ് ഗൈസ്, ദാ ഈ പാമ്പിനെ ഇതാ കഴുത്തിലിട്ട് കഴിഞ്ഞാൽ ഇതാ 500 രൂപ തരും. ഇതാ ദാ ജസ്റ്റ് ഒന്ന് കഴുത്തിലിട്ടാൽ മതി. ഇതാ ഈ ഒരു പാമ്പിനെ കഴുത്തിലിട്ട് തന്നാൽ 500 രൂപ തരും. ഇടുവോ? കടിച്ചാലെങ്കിൽ ഏൽക്കേണ്ടി വരും കേട്ടോ കടി. ആ പിടിച്ചോ. ഗൈസ്, ദാ ഒരു ധൈര്യവാൻ വന്നിട്ടുണ്ട്. നല്ല ജീവനുള്ള നല്ല കിട്ടില്ല സാധനം മക്കളെ. ഏ എൻ്റെ പേരെന്താ? എന്നാ പിടി 500. പാമ്പിനെ എങ്ങനെ? പാമ്പിനെ അതിന് തരാൻ പറ്റൂല. യെസ് ഗൈസ്, ഇതാണ് ഗൈസ് സംഭവം. ഇനി ആരാടുന്നേ? ഇനി ആരാടുന്നേ?
എന്താ സംഭവം?
ഇനി ആരാടുന്നേ? എല്ലാവരും ഓടുന്നുണ്ട് ഗൈസ്. ആരാടുന്നത്? ആരാടുന്നേ? ആരാടുന്നത്? ആരാടുന്നേ? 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 ഇടുന്നോ? ഇടുന്നുണ്ടോ? ആ ഇടുന്നവർക്ക് പൈസ, കഴുത്തിലിടുന്നവർക്ക്. അപ്പോൾ ഗൈസ്, മക്കാവോ, ഇഗ്വാന, ഗേ പാരറ്റ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പെറ്റ്സിൻ്റെ ഒരു കളക്ഷൻ തന്നെ ഇവിടെ ഉണ്ട്. ഇതാ ഇത് കളിക്കുന്നുണ്ടോ? അതാ ടേയ് സെറ്റ് പരിപാടിയാണ്. അപ്പോൾ നോക്കുക, വാ വാ.
പിടിക്കരുത്, മെല്ലെ തലോടുക.
ഗൈസ് സീനാണ് ഗൈസ്, സീനാണ് ഗൈസ്. ആ
നമ്മളതിനെ മെല്ലെ ഇങ്ങനെ തലോട് മാത്രം.
ഗൈസ് വാച്ചൊക്കെ തിന്നുണ്ട് ഗൈസ്. വാച്ച് ദാദാ തുടരുത്, കടിക്കൂട്ടോ
ലേശം പ്രശ്നക്കാരൻ.
ഗൈസ്. ഗൈസ് കച്ചറയാണ് ഗൈസ്, കച്ചറയാണ്. ആ കടിക്കൂട്ടോ ഗൈസ്. ഗൈസ് ഇതാ തോളിലെത്തി, ഇനി തലയിലേക്ക് കയറാനുള്ള പ്ലാനാണ്. എന്തിനാണ് ചിരിക്കുന്നത്?
What?
എന്തിനാ? അവൻ ചെയ്യരുത്, ഓ ആക്കൂല ഗൈസ്. അവൻ ഇക്കിളിയാകുന്നുണ്ട് ഗൈസ്. വാല് പിടിക്കരുത്. എവിടെ പോയി? അവന്ന് കളിച്ചോട്ടെ, എന്നെ ഇഷ്ടായിട്ടല്ലേ. ഓക്കെ, ഒന്നും ചെയ്യൂല, നിലത്തിടരുത്.
നിലത്തിടരുത്.
കൈ പിടിച്ച്, കൈ ഇങ്ങനെ പിടിച്ചാൽ മതി.
കൈ ഇങ്ങനെ വെച്ചായി, കൈ ഇങ്ങനെ വെക്ക്, ഇങ്ങനെ വെക്ക്.
കൈ കാക്ക പറയും പോലെ വെച്ചോട്.
രണ്ട് കൈയും നല്ലോണം വെക്ക്. അടുപ്പിച്ച് അടുപ്പിച്ച് വെക്കണം.
അടുപ്പിച്ച് വെക്കടാ, ടൂടരുത് കേട്ടോ.
ചൂട് ഇത് അടുപ്പിച്ച് കിട്ടോ. മറ്റേ കട്ട് ചെയ്താൽ
കുഞ്ഞി മുയൽ യാമിക്ക് വേണോ? എന്താ തിന്നാൻ കൊടു. കണ്ണൊന്നും നോക്കരുത്. ഓക്കെ
നല്ല മാന്തൽ മാന്തുന്നുണ്ട്.
ഗൈസ്, എലിയാണ് ഗൈസ്.
ബാക്കോടുക്ക് ബാക്കോടുക്ക്.
എളുപ്പത്തിൽ പിടിക്കണോ?
ഇല്ല ഇല്ല, നിനക്ക് തരാം. മെല്ലെ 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 കൈ വെച്ചോട്. ഗൈസ് ഇതാണ് സംഭവം. കുഞ്ഞെലിയാണ്, കുഞ്ഞെലിയാണ് ഗൈസ്. ഓക്കെ മതി മതി മതി.
നല്ല രസമുണ്ട്.
ആ മതി മതി, ഞാൻ ഞെക്കരുത്. പക്ഷി മൃഗാദികളൊക്കെ നമുക്കിതാ ഇതുപോലെ നേരിട്ട് എക്സ്പീരിയൻസ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഇവിടെ ഉണ്ട്. അവരൊക്കെ ഇതാ വളരെ ക്യൂരിയോസിറ്റിയോടാണ് ഇതിനെ ഓരോന്നിനെ തൊടുന്നതും ഇതിനെ കൈകാര്യം ചെയ്യുന്നതൊക്കെ കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് ആക്ടിവിറ്റീസ് നമ്മുടെ അമിക്ക പാർക്കിലുണ്ട്. അപ്പോൾ ഇതൊക്കെ വന്ന് എക്സ്പീരിയൻസ് ചെയ്യുക, കുട്ടികളായിട്ട് സെറ്റാക്കുക. ഗൈസ് ലോകത്തിലെ ഏറ്റവും ചെറിയ അണ്ണാനെ കണ്ടുക്കോ നിങ്ങളിതാ. ഇതാണ് ഗൈസ് ഏറ്റവും ചെറിയ അണ്ണാന്. നമ്മുടെ ചിഹ്നം വിരലിൻ്റെ അത്രയുള്ള അണ്ണാനാണ്.
എന്താ നല്ല മുള്ളുണ്ട്, നല്ല മുള്ളുണ്ട്.
അപ്പോൾ ഗൈസ് ഇതാണ് കേട്ടോ ഹെഡ് ജോബ്. ഇത് ഞങ്ങൾ കണ്ടുക്കോ? ആരെങ്കിലും കണ്ടുക്കോ? നല്ല മുള്ളുള്ള ഒരു ഐറ്റാണ് ഗൈസ്. മുള്ളിങ്ങനെ കുത്തുന്നുണ്ട് കൈമൽ. അപ്പോൾ ഗൈസ് ഇതാ നമുക്കിതാ ഇതുപോലെ തീറ്റ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ കയ്യിലേക്ക് കിളികളൊക്കെ വന്നിരിക്കും. നല്ല രസമുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലിങ്ങനെ ചെറുതായിട്ട് നമ്മൾ ഇറുക്കുകയും ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഒരാൾ തൻ്റെ വാച്ച് തിന്നുന്നുണ്ട്. പിടിക്കരുതടോ. ആ യാമിനടി യാമിനടി. ആ ഗൈസ് ചെറുതായിട്ട് കടിച്ചു ഗൈസ്. ദാ ഗൈസ് എന്നെ ഒരൊറ്റ ആളൂടെ ഉള്ളതാ. നോ രക്ഷ guys. Guys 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 പോകുന്നില്ല ഗൈസ്. ബാക്കിലുണ്ടടാ. ഇവൻ എന്തോ ഒരു സ്നേഹം എന്നോടുണ്ട്, എൻ്റെ അടുത്ത് പോകുന്നില്ല. അപ്പോൾ ഗൈസ് ദാ ഇവരും എൻ്റെ കൂടെ പോരുകയാണ് ഗൈസ്. അപ്പോൾ അതാ അവരെ ഇവിടെ നിന്ന് തട്ടിയിട്ട് ഇവർ പോകുന്നില്ല, ഓലയും കൊണ്ട് ഞാൻ അങ്ങ് പോവാണ്. അപ്പോൾ ഗൈസ് മക്കാവോ ഇഗ്വാന ഗേ പാരറ്റ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പെറ്റ്സിൻ്റെ ഒരു കളക്ഷൻ തന്നെ ഇവിടെ ഉണ്ട്. ഇതാ ഇത് കളിക്കുന്നുണ്ടോ?
ഈ വേനലവധിക്ക് നിങ്ങളെ മക്കളെയും കൂട്ടിയിട്ട് എവിടെ പോകുന്ന ആലോചിച്ചിരിക്കുന്നത് നിങ്ങളെ പ്രിയപ്പെട്ടവർക്ക് വീഡിയോ ഇപ്പം തന്നെ ഷെയർ ചെയ്തോ. ഒരു വൈകുന്നേരം ഇവിടേക്ക് വന്നാൽ ഇതുപോലെ ഒരു ആംബിയൻസിൽ ഈ റൈഡുകളൊക്കെ ആസ്വദിക്കാം. അതും വാട്ടർ പൂളും വാട്ടർ റോളറും ഫിഷ് മസാജും ട്രെയിൻ ഡാൻസും ഇലക്ട്രിക് കാറും ഒക്കെ. ഇവിടുത്തെ ഏറ്റവും അട്രാക്ഷൻ എന്താ വെച്ചാൽ നമ്മൾ കയറി വരുമ്പോൾ സെറ്റ് ചെയ്ത് വെച്ച വിമാനമാണ്. അതിൽ കയറി ഫോട്ടോ എടുക്കാൻ എന്തായാലും മറക്കരുത്. ഇത് നിങ്ങൾക്ക് പാക്കേജ് ആയിട്ട് സിംഗിൾ ടിക്കറ്റ് ഒക്കെ ആയിട്ട് ആസ്വദിക്കാൻ പറ്റും. ഇനി ബർത്ത്ഡേ പാർട്ടി, ഫാമിലി മീറ്റപ്പ്, അങ്ങനെയുള്ള കൊച്ചു കൊച്ചു സന്തോഷങ്ങളും പ്രിയപ്പെട്ടവരെയും കൂട്ടി ഇവിടെ വന്ന് ആഘോഷിക്കാം. ഇനി വൈകുന്നേരം കഥ പറച്ചിൽക്കിടയിൽ ഒരു ചായയും നല്ല വെറൈറ്റി കടികളും അതും ഇവിടെ കിട്ടും. ഇനി ഒന്ന് നിസ്കരിക്കണം തോന്നണമെങ്കിൽ അതിനുള്ള സൗകര്യം ഇവിടെ ഉണ്ട്. ഇനി കിട്ടില്ല ആംബിയൻസിൽ ഒരു കോഫി കുടിക്കണമെങ്കിൽ ഒരു കിട്ടില്ല കോഫി ഷോപ്പ് ഇവിടെ ഉണ്ട്. ഒരു ദിവസം ഇതുപോലെ മനോഹരമാക്കാൻ പൂനൂരിനും താമരശ്ശേരിക്കും കൊടുവള്ളിക്കും ഒത്ത നടുവിലായിട്ട് നമ്മുടെ അമിക്കോ ഫാമിലി പാർക്കാണ്, ചളിക്കോടാണ്. അപ്പോൾ പോയി ചിരിച്ചിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ്.